സംസ്ഥാനത്തെ ആദ്യത്തെ വെന്റിംഗ് മാർക്കറ്റ് കം ഫുഡ് സ്ട്രീറ്റ് kozhikode ബീച്ചിൽ. ഉപ്പിലിട്ടതും ഐസ് ചുരണ്ടിയതുമൊക്കെ രുചിയുടെ കലവറ തീർക്കുന്ന kozhikode ബീച്ചിലെ ഭക്ഷ്യവൈവിധ്യം ഇനി വേറെ ലെവൽ. ബീച്ചിലെത്തുന്ന രുചിപ്രേമികൾക്ക് ഇനി മുതൽ കോഴിക്കോടിന്റെ രുചികരമായ ഭക്ഷണം ഒരിടത്ത് ഒന്നിച്ചിരുന്ന് ആരോഗ്യകരമായ അന്തരീക്ഷത്തിൽ ആസ്വദിച്ച് കഴിക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ വെന്റിംഗ് മാർക്കറ്റ് കം ഫുഡ് സ്ട്രീറ്റ് ഒരുക്കി രാജ്യാന്തര ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാനുള്ള ഒരുക്കത്തിലാണ് kozhikode beach. Kozhikode കോർപ്പറേഷനും ഭക്ഷ്യസുരക്ഷാ വകുപ്പും കുടുംബശ്രീ ദേശീയ നഗര ഉപജീവന മിഷനും ചേർന്ന് kozhikode ബീച്ചിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ബീച്ചിലെ വെന്റിംഗ് മാർക്കറ്റ് കം ഫുഡ് സ്ട്രീറ്റ്. ബീച്ചിലെത്തുന്നവർക്കായി ഗുണമേന്മയുള്ള ഭക്ഷണം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബീച്ചിന്റെ പല ഭാഗങ്ങളിലായി കച്ചവടം നടത്തിയിരുന്ന ആളുകളെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരും. നിലവിൽ ബീച്ചിലെ 90 കച്ചവടക്കാരെ ഇതിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. Food Safety and Standard Authority of ഇന്ത്യയുടെ നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചാണ് ഇവിടെ ഭക്ഷണം ലഭിക്കുക. kozhikode കോർപ്പറേഷൻ ഓഫീസിന്റെ എതിർവശം മുതൽ ഫ്രീഡം സ്ക്വയർ വരെയാണ് ബീച്ചിന്റെ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് ഒരുക്കുക. ഒരു വരിയിൽ തട്ടുകടകൾ ഒരുക്കും. 4.06 കോടി രൂപയാണ് പദ്ധതിയുടെ DPR വകയിരുത്തിയത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് കോർപ്പറേഷൻ ഒരുക്കുക. ശുദ്ധജലം, മലിനജല സംസ്കരണം എന്നിവ ഉറപ്പാക്കും. ഒരേ രീതിയിലുള്ള വണ്ടികളാണ് ഉണ്ടാവുക. കൂടാതെ ദേശീയ നഗര ഉപജീവന മിഷന്റെ കീഴിൽ പലിശ സബ്സിഡിയോടുകൂടി സ്വയം തൊഴിൽ വായ്പയും നൽകും. കോർപ്പറേഷൻ വജ്ര ജൂബിലി വാർഷികത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത പദ്ധതിയാണിത്. ഇതോടൊപ്പം കൊച്ചിയിലും സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടിക്രമങ്ങളും ആരംഭിച്ചിരുന്നു. തേവരക്കടുത്ത് കസ്തൂർബ നഗറിൽ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് ആരംഭിക്കാനാണ് പദ്ധതി. CMRFI residential കോംപ്ലക്സിന് സമീപം ഒഴിഞ്ഞുകിടക്കുന്ന GCDA പ്ലോട്ടിലാണ് വഴിയോര ഭക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത്. ഭക്ഷണശാലകൾ, ഓപ്പൺ ഡൈനിങ്, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ ഫുഡ് ഹബിലുണ്ടാവും. കലാ വിനോദ പരിപാടികളും ഉണ്ടാകും. ഓരോ ഭക്ഷണശാലയിലും വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണമാകും ലഭിക്കുക. ഇവിടെ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയും നിരീക്ഷണവും ഉറപ്പാക്കും. 1.35 കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ജങ്ക് ഫുഡ് ഇനത്തിൽപ്പെട്ടവ പ്രോത്സാഹിപ്പിക്കില്ല. 20 ചെറിയ കിയോസ്കുകളാവും ഇവിടെ ഉണ്ടാകുക. മധ്യഭാഗത്ത് ഓപ്പൺ ഡൈനിങ് സ്ഥലവും അതിന് ചുറ്റുമായി കിയോസ്കുകളുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കാർ പാർക്കിംഗ്, പ്രത്യേക നടപ്പാതകൾ, ടോയ്ലറ്റ് സൗകര്യം, ലാൻഡ്സ്കേപ്പിംഗ്, ഖരമാലിന്യ സംസ്കരണ സൗകര്യം, ഡ്രെയിനേജ്, വാട്ടർ ടാങ്ക്, മഴവെള്ള സംഭരണി എന്നിവയും ഉണ്ടാകും. Parking space, open dining area എന്നിവയുൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. News desk, Youtalk.